മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. Devaswom Board നോട്ടിഫിക്കേഷൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ഇതിനു മുമ്പ് എത്ര എൽ ഡി സി പരീക്ഷകളാണ് കഴിഞ്ഞത്, ഓരോ പരീക്ഷയുടെയും കട്ട് ഓഫ് എത്രയായിരുന്നു, ഓരോ ലിസ്റ്റിലും എത്ര പേർക്ക് അഡ്വൈസ് പോയി, അത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ ഇതിനകത്ത് കട്ട് ഓഫ് മുമ്പ് എത്രയായിരുന്നു അറിഞ്ഞിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. എന്താണെന്ന് ചോദിച്ചാൽ കട്ട് ഓഫ് എപ്പോഴും റിലേറ്റ് ചെയ്യുന്നത് ഏതുമായിട്ടാണ്, എത്ര വേക്കൻസി ഉണ്ട്, ക്വസ്റ്റ്യൻസിന്റെ നിലവാരം എങ്ങനെ ഉണ്ടായിരുന്നു, അതിനെ മാത്രമായിരിക്കും എന്ത് ചെയ്യുന്നത്, അത് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് കണ്ടിട്ട് ഇപ്പോഴും അതായിരിക്കും, ഒരിക്കലും എന്ത് ചെയ്യരുത്, അങ്ങനെയും ചിന്തിക്കരുത്. എപ്പോഴും ആ ക്വസ്റ്റ്യൻസിന്റെ നിലവാരം അനുസരിച്ച് എന്ത് ചെയ്യും, അത് മാറിയും മാറാതിരിക്കുകയും ബാക്കിയെല്ലാം ചെയ്യും. ഓക്കെ, പക്ഷേ എത്ര നിയമനം നടന്നു, അത് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിനകത്ത് എത്ര പേരുണ്ടായിരുന്നു, ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ റേഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു, ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുന്നത് അതെപ്പോഴും എന്തായിരിക്കും, നല്ലതായിരിക്കും. നമുക്കിന്ന് അതിൻ്റെ ഒരു ഡീറ്റെയിൽസിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പോകാം. ഓക്കെ, ഇവിടെ നോക്കുക, രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഡേറ്റ നമ്മൾ എടുക്കുകയാണെങ്കിൽ മൂന്ന് എൽ ഡി സി പരീക്ഷകളാണ് കഴിഞ്ഞിട്ടുള്ളത്. ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ വന്ന Guruvayur Devaswom board L D C, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന Travancore Devaswom board L D C, പിന്നെ കഴിഞ്ഞ വർഷം വന്ന Malabar Devaswom board L D C. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട എൽ ഡി സി പരീക്ഷകൾ കഴിഞ്ഞു. ഇതിനകത്ത് എത്ര നിയമനങ്ങളാണ് നടന്നത്, എത്രയാണ് കട്ട് ഓഫ്, നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. ഓരോന്നായിട്ട് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ഇവിടെ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് Guruvayur Devaswom board L D C ആണ്. So Guruvayur Devaswom board L D സിയുടെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപതിലാണ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. കാറ്റഗറി നമ്പർ വന്നിട്ട് ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപതായിരുന്നു കാറ്റഗറി നമ്പർ. ഓക്കെ, അപ്പൊ അതിന്റെ കട്ട് ഓഫ് വന്നിട്ട് കട്ട് ഓഫ് എത്രയാണ്, കട്ട് ഓഫ് വന്നിട്ട് എഴുപത് മാർക്കായിരുന്നു കട്ട് ഓഫ്, എഴുപത് മാർക്ക് കട്ട് ഓഫ് ആയിരുന്നു. അതിന്റെ റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന്റെ റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അൻപത്തി ഒൻപത് പേരായിരുന്നു അതിന്റെ റാങ്ക് ലിസ്റ്റിനകത്തുള്ളത്. അൻപത്തൊൻപത് പേരാണ് അതിന്റെ മെയിൻ ലിസ്റ്റിനകത്തുള്ളത്. ഈ അൻപത്തൊൻപത് പേരിൽ എത്ര പേർക്കാണ് അഡ്വൈസ് കിട്ടിയതെന്ന് ചോദിച്ചാൽ ജസ്റ്റ് നോക്കുക. അതിനകത്ത് അഡ്വൈസ് കിട്ടിയത് ഇരുപത്തിരണ്ട് അഡ്വൈസ് ആണ് എന്ത് ചെയ്തത് ആകെ നടന്നത്. എന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് പേർക്ക് അവിടെ എന്ത് കിട്ടി, നിയമനം കിട്ടിയായിരുന്നു. അതിനൊരു റീസൺ ഉണ്ട്. റീസൺ എന്ന് വെച്ചാൽ ഗുരുവായൂർ ദേവസ്വം ബോർഡ് അതിലെ പ്രധാന ക്ഷേത്രം ഏതാണ്, ഗുരുവായൂരാണ്. ബാക്കി ഗുരുവായൂർ ഉൾപ്പെടെ പന്ത്രണ്ട് ക്ഷേത്രങ്ങൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, അവിടെ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വേക്കൻസി കമ്പാരിറ്റീവ്ലി ബാക്കി തിരുവിതാംകൂറൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തായിരിക്കും, കുറവായിരിക്കും. ഇപ്പൊ തന്നെ മുപ്പത്തി ആറ് വേക്കൻസിയിലാണ് നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത് എൽ ഡി സി. അവിടെ മുപ്പത്തി ആറ് വേക്കൻസി ഉറപ്പായിട്ടും ഇപ്പോൾ വേക്കൻസി ഒഴിവുണ്ട്. മാത്രമല്ല ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയിൽ വരാൻ പോകുന്ന ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസും എന്തായിരിക്കും ഫില്ല് ചെയ്യുന്നത്, ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും എന്ത് ചെയ്യുന്നത്, ഫില്ല് ചെയ്യുന്നത്. അത്യാവശ്യം നിയമനം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അവിടെ പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് രണ്ടാമത് വന്നത് Thiruvithamkoor Devaswom board L D C notification ആണ്. രണ്ടായിരത്തി ഇരുപതിൽ വന്ന Thiruvithamkoor Devaswom board L D C notification, അതിന്റെ ഡീറ്റെയിലേക്ക് നമുക്ക് പോവാം. അപ്പൊ അവിടെ നമ്മൾ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ അവിടെ കട്ട് ഓഫ് വന്നേക്കുന്നത് അൻപത്തിയൊന്ന് മാർക്കാണ് കട്ട് ഓഫ് വന്നേക്കുന്നത്, അൻപത്തൊന്ന് മാർക്ക്. അപ്പോൾ കട്ട് ഓഫ് കുറവാണ്. എന്തുകൊണ്ട് കുറഞ്ഞു എന്ന് ചോദിച്ചാൽ നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു, നല്ല നിലവാരമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് എത്രയായിട്ട് കുറഞ്ഞു, അൻപത്തി ഒന്നായിട്ട് കുറഞ്ഞു.
അവിടെ ആ Thiruvithamkoor Devaswom board L D C rank ലിസ്റ്റിന്റെ ഒരു പ്രത്യേകതയുണ്ട്. നൂറ്റി മുപ്പത്തി അഞ്ച് പേരാണ് അതിന്റെ മെയിൻ ലിസ്റ്റിനകത്തുണ്ടായിരുന്നത്. ആ നൂറ്റി മുപ്പത്തി അഞ്ച് പേർക്കും എന്ത് പോയി? അഡ്വൈസ് പോയി. നൂറ്റി മുപ്പത്തി അഞ്ച് പേർക്കും അഡ്വൈസ് പോയിട്ട് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് അർദ്ധരാത്രി ആ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്തു? തീർന്നായിരുന്നു. നിലവിൽ റാങ്ക് ലിസ്റ്റ് ഒന്നും തന്നെ ഇല്ല. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? തിരുവിതാംകൂർ devaswom board L D സിയുടെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. എന്ന് വെച്ചാൽ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം നമുക്ക് തിരുവിതാംകൂർ devaswom board L D സിയുടെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. നിലവിൽ തന്നെ എത്ര വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ചാൽ തിരുവിതാംകൂർ devaswom board L D സിക്കായിട്ട് നിലവിൽ തന്നെ നൂറ്റി ഇരുപത്തിനാല് ഒഴിവുകളുണ്ട്. ഇപ്പൊ തിരുവിതാംകൂർ devaswom board L D സിയുടെ പ്രത്യേകത, ദേവസ്വം ബോർഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങ് തെക്ക് കളിയിക്കാവിള മുതൽ, തിരുവനന്തപുരം ജില്ലയിലെ കളിയിക്കാവിള മുതൽ വടക്ക് വടക്കൻ പറവൂർ വരെ, എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂർ വരെയുള്ള എല്ലാ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളും വരുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. അത്യാവശ്യം വലിയൊരു ദേവസ്വം ബോർഡാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും വേക്കൻസി അവിടെ എന്ത് ചെയ്യുന്നത് ഇപ്പൊ തന്നെ നിലവിലുള്ളത്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് മൂന്നാമതായിട്ട് വന്നത് Malabar Devaswom board L D C ആണ്. So Malabar Devaswom board L D സിയുടെ കട്ട് ഓഫ് വന്നിട്ട് എഴുപത്തി ഏഴ് പോയിന്റ് മൂന്ന് ആറ് മാർക്കായിരുന്നു. മലബാർ devaswom board L D സിയുടെ കട്ട് ഓഫ് എത്ര? എഴുപത്തി ഏഴ് പോയിന്റ് മൂന്ന് ആറ് മാർക്ക്. ക്ലിയർ ആണ്. ഇപ്പൊ ഗുരുവായൂർ ദേവസ്വം ബോർഡ് നോക്കുകയാണെങ്കിൽ കട്ട് ഓഫ് വന്നിട്ട് എഴുപത് മാർക്കും, അത് കഴിഞ്ഞാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വന്നിട്ട് അൻപത്തിയൊന്ന് മാർക്കും, മലബാർ ദേവസ്വം ബോർഡ് വന്നിട്ട് എഴുപത്തിയേഴ് പോയിന്റ് മൂന്ന് ആറ് മാർക്കാണ് മലബാർ devaswom board L D സിയുടെ കട്ട് ഓഫ് വന്നേക്കുന്നത്. ക്ലിയർ ആണ്. ഓക്കെ, അപ്പൊ മൂന്ന് പരീക്ഷകൾ നിങ്ങൾ കണ്ടായിരുന്നു. ഇനി അത് കഴിഞ്ഞ് ഈ വരാൻ പോകുന്ന ഗുരുവായൂർ devaswom board L D എത്ര കട്ട് ഓഫ് നമുക്ക് പ്രതീക്ഷിക്കാം? ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് എപ്പോഴും ക്വസ്റ്റ്യൻ കണ്ടാൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പരീക്ഷ പാടാണോ എളുപ്പമാണോ, അതിന്റെ നിലവാരം എങ്ങനെയായിരിക്കും, എത്ര മാർക്ക് സേഫ് ആണ്, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഏകദേശം പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്ലസ് ഓർ മൈനസ് ഫൈവിലിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒരു പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ കഴിഞ്ഞ മൂന്ന് പരീക്ഷകൾ കഴിഞ്ഞു. ഇവിടെ ഇനി അങ്ങോട്ട് നമ്മുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്തായിരിക്കണം എന്ന് വെച്ചാൽ ഇനി നമുക്ക് ഗുരുവായൂർ ദേവസ്വം ബോർഡിന് എത്ര ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ? വെറും ഈ മാസം ഇനി ഒരു ഇരുപത്തി നാല് ദിവസം ഉണ്ടല്ലോ, ഇന്നും കൂടെ ചേർത്ത് ഇരുപത്തിനാല് ദിവസം, അടുത്ത മാസം ഒരു പന്ത്രണ്ട് ദിവസം, മുപ്പത്തിയാറ് ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ ഈ മുപ്പത്തിയാറ് ദിവസങ്ങൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി സ്ട്രാറ്റജി ഉണ്ടായിരിക്കും നോക്കാം. അവിടെ സിലബസ് എങ്ങനെ, നമുക്ക് സിലബസിലേക്ക് ഒന്ന് പോവാം. ഡീറ്റെയിൽഡ് ആയിട്ടൊരു സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ദാ ഈ കാണുന്നതാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ സിലബസ് വരുന്നത്. അവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്? ജി കെ വരുന്നത് അറുപത് മാർക്ക് അല്ലെങ്കിൽ അൻപത്തഞ്ച് മാർക്കാണ്. എന്ന് വെച്ചാൽ ചിലപ്പോൾ അഞ്ച് മാർക്ക് ഏതിന് പോകും, I ടിക്കായിട്ട് അങ്ങ് പോകും. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ മാത്സ് പത്ത് മാർക്കാണ്, ഇംഗ്ലീഷ് വന്നിട്ട് പത്ത് മാർക്കാണ്, മലയാളം വന്നിട്ട് പത്ത് മാർക്കാണ്, then special topic വന്നിട്ട് പത്ത് മാർക്കാണ്. ഇങ്ങനെ ആയിരിക്കും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയിരിക്കും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നതെന്ന് ചോദിച്ചാൽ നിലവിലെ സിലബസിനകത്ത് എന്ത് തന്നിട്ടില്ല, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നിട്ടില്ല. അവിടെ നമ്മൾ റെഫറൻസിന് എടുക്കേണ്ട ഏതാണ്? കഴിഞ്ഞ മലബാർ devaswom board L D സിയുടെ സിലബസ് ആണ് നമ്മൾ റെഫറൻസിന് എടുക്കേണ്ടത്. അവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇതേപോലെയായിരുന്നു ഞാൻ പറഞ്ഞ പോലെ.
കഴിഞ്ഞ മലബാർ devaswom board L D സിയും ഇപ്പോഴത്തെ ഗുരുവായൂർ devaswom board L D സിന്റെ സിലബസ് നോക്കുകയാണെങ്കിൽ ഒരു വ്യത്യാസവുമില്ല. വ്യത്യാസമായിട്ട് ഇത്രയേ ഉള്ളൂ. ഈ പാർട്ട് ഫൈവ് എന്നും പറഞ്ഞിട്ട് അവർ ഏത് തന്നിട്ടുണ്ട്? I T തന്നിട്ടുണ്ട്. പക്ഷേ ഈ I ടിയുടെ ഡീറ്റെയിൽഡ് സിലബസ് ബാക്കിയൊന്നും എന്ത് ചെയ്തിട്ടില്ല, താഴേക്ക് തന്നിട്ടില്ല. പക്ഷേ നിങ്ങൾ I T ഒന്ന് പഠിച്ചു വെച്ചേക്കുക, ഉറപ്പായിട്ടും അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. കാര്യം ഇവിടെ ക്വാളിഫിക്കേഷൻ എന്താണ്? Plus two plus then computer പരിജ്ഞാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് I T എന്ന ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം, വരാം വരാതിരിക്കാം, എന്നാലും പഠിച്ചിട്ട് പോകുന്നതായിരിക്കും എപ്പോഴും സേഫ്. ഓക്കെ, അപ്പോൾ ഇതാണ് സിലബസ് വരുന്നത്. ഇവിടെ നമുക്ക് എങ്ങനെ ഒരു സ്ട്രാറ്റജി നമുക്ക് ഉണ്ടാക്കാം. ഇവിടെ നിയമനം നമുക്കൊരു മുപ്പത്തി ആറ് നിലവിൽ വേക്കൻസി ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞടുത്ത് മുപ്പത്തി ആറ് വേക്കൻസി നിലവിലുണ്ട്. പ്ലസ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പത്തോ മുപ്പതോ വേക്കൻസി നമുക്ക് പ്രതീക്ഷിക്കാം. അത്രേ ഞാൻ പറയുന്നുള്ളൂ, മേ ബി കൂടാം കുറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ കോമ്പറ്റീഷൻ എന്തായിരിക്കും? ഹെവി ആയിരിക്കും. ഏതാണ്ട് അൻപത്തി ഏഴായിരത്തോളം ആൾക്കാർ എന്ത് ചെയ്തു, ഇത് അപ്ലൈ ചെയ്തായിരുന്നു. ഇവിടെ നമുക്ക് ഉള്ള അഡ്വാൻറ്റേജ് എന്താണ്, നമുക്കുള്ള മെറിറ്റ് എന്താണ്, ഡീമെറിറ്റ് എന്താണ്, അതാണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ പറയുന്നത് ചിലപ്പോൾ പി എസ് സിയിൽ നന്നായിട്ട് പഠിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും അവർക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഈ പറയുന്നത്, ഒരു ആവറേജ് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ഇപ്പോൾ സംസാരിക്കുന്ന സ്ട്രാറ്റജി എന്തായിരിക്കണം. ഫസ്റ്റ് മനസ്സിലാക്കുക, നമ്മൾ ആരോടാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്, അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. നമ്മൾ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്ന ഇപ്പോഴത്തെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസ് എഴുതിയ, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന, അല്ലെങ്കിൽ എൽ ഡി സിക്ക് വേണ്ടി പ്രിപ്പയർ കഴിഞ്ഞ കഴിഞ്ഞ എൽ ഡി സിക്ക് വേണ്ടി പ്രിപ്പറേഷൻ കഴിഞ്ഞ, ഇപ്പോഴത്തെ ഡിഗ്രി പ്രിലിംസ് എഴുതുന്ന, ഇപ്പോഴത്തെ സെക്രട്ടേറിയറ്റ് ഒ എഴുതുന്ന, അല്ലെങ്കിൽ ലാബ് അസിസ്റ്റന്റ് എഴുതുന്ന ഒരു വലിയൊരു ആൾക്കാർ പുറത്തുണ്ട്. ഇതിനകത്തെ ഭൂരിഭാഗം ആപ്ലിക്കൻസും ആരായിരിക്കും? അവർ തന്നെയായിരിക്കും, ഒരു ഡൗട്ടും ഇല്ല. ഓക്കെ, അപ്പോൾ അവർ നന്നായിട്ട് പഠിച്ചിട്ട് അവരിതും കൂടെ എന്ത് ചെയ്യുന്നു, അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ അവരോടാണ് എന്ത് ചെയ്യുന്നത്, കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കുക അവരുടെ സ്ട്രോങ് ഏരിയാസ് ഏതൊക്കെയായിരിക്കും. അവരുടെ സ്ട്രോങ് ഏരിയാസ് ഉറപ്പായിട്ടും ഇംഗ്ലീഷ് അവരുടെ സ്ട്രോങ് ഏരിയ ആയിരിക്കും. അത് കഴിഞ്ഞ് മാത്സ് അവരുടെ സ്ട്രോങ് ഏരിയ ആയിരിക്കും, അല്ലെ? ഇംഗ്ലീഷ് മാത്സ് അവരുടെ സ്ട്രോങ് ഏരിയ ആണ്, ഒരു ഡൗട്ടും ഇല്ല. ജി കെയിലെ ഒരു പകുതി ടോപ്പിക്കിലും അവരുടെ സ്ട്രോങ് ഏരിയ ആയിരിക്കും. കാര്യം അവർ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ വീക്ക് ഏരിയാസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മലയാളം അവരുടെ വീക്ക് ഏരിയ ആണ്. കാരണം അവിടെ ഒരു പി എസ് സി പരീക്ഷയ്ക്ക് ഇപ്പോൾ കൂടുതലും വരുന്നത് എന്താണ്, വൊക്കാബുലറിയാണ് കൂടുതൽ വരുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ സിലബസ് നോക്കുകയാണെങ്കിൽ കൂടുതലും എന്താണ്, ഗ്രാമറാണ്. അത് കഴിഞ്ഞ സ്പെഷ്യൽ ടോപ്പിക്ക് അവരുടെ വളരെ വീക്ക് ഏരിയ ആണ്. അത് കഴിഞ്ഞ് ജി കെയിലെ ഒരു പകുതി ടോപ്പിക്കുകൾ അവരുടെ വീക്ക് ഏരിയ ആണ്. അപ്പോൾ അവരുടെ സ്ട്രോങ് ഏരിയാസ് നമുക്ക് മനസ്സിലായി, അവരുടെ വീക്ക് ഏരിയാസ് നമുക്ക് മനസ്സിലായി. അവരോടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത്. സോ അവിടെ നമ്മളെപ്പോഴും അവരുടെ സ്ട്രോങ് ഏരിയാസിൽ നമ്മളും എന്ത് ചെയ്യണം, സ്ട്രോങ് ഏരിയ നമ്മൾ കൊണ്ടുവരണം. എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കേ, ഇപ്പം മാത്സിൽ ഒരു സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ വന്നു, അവർക്കെല്ലാം അടിച്ചെടുക്കാൻ പറ്റും, അവരത്രയും പ്രിപ്പയർ ചെയ്ത ആൾക്കാരാണ്. ഇംഗ്ലീഷും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അവിടെ നമ്മൾ അവരോട് പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മൾ ആ വിഷയങ്ങളിൽ അവരുടെ കൂടെ എത്തണം.
അപ്പോൾ അവിടെ ഒരു മാർക്ക് നമുക്ക് പോയാൽ അവരെന്ത് ചെയ്യും? നമ്മളെക്കാളും മുമ്പിലോട്ട് കൊണ്ടങ്ങ് കയറും. ശരിയല്ലേ? ഉറപ്പായിട്ടും കൊണ്ട് കയറും. ഓക്കെ, സോ അവിടെ ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷ് മാത്സ് എന്ത് ചെയ്യുക? സ്ട്രോങ് ആക്കി എടുക്കുക. അതായത് ഇംഗ്ലീഷ് മാത്സിന്റെ പ്രത്യേകത, ഇംഗ്ലീഷ് ഒക്കെ അത്യാവശ്യമുണ്ട്, പക്ഷെ മാത്സ് ആണെങ്കിൽ സെലക്റ്റഡ് ടോപ്പിക്കുകൾ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു എണ്ണി എടുത്താൽ പത്തിൽ കുറഞ്ഞ ടോപ്പിക്കുകൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, മാത്സ് വരുന്നുള്ളൂ അല്ലേ? നമുക്ക് നോക്കാം മാത്സ് എത്ര ടോപ്പിക് ഉണ്ടെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ മാത്സ് വന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്, ഒൻപത് ടോപ്പിക്കുകൾ. ആ ഒൻപത് ടോപ്പിക്ക് പോട്ടെ, പത്ത് ടോപ്പിക്കാണ് മാത്സിനകത്ത് വരുന്നത്. ഈ പത്ത് ടോപ്പിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് നമുക്ക് തീർക്കാൻ പറ്റും. അതുപോലെ ഇംഗ്ലീഷ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് തീർക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അവരുടെ കൂടെ നമ്മൾ എത്തിയായിരുന്നു. ഇനി അവരുടെ വീക്ക് ഏരിയാസ് ഏതൊക്കെയാണ്? അവരുടെ വീക്ക് ഏരിയാസ് വന്നിട്ട് ഒന്ന്, അവരുടെ വീക്ക് ഏരിയാസ് വന്നിട്ട് ഒന്ന് സ്പെഷ്യൽ ടോപ്പിക്കാണ് അവരുടെ വീക്ക് ഏരിയ. അത് നന്നായിട്ട് പഠിക്കാതെ ഒരിക്കലും നമുക്ക് കിട്ടത്തില്ല. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? വർക്ക് ചെയ്യാൻ പറ്റണം. അവരുടെ വീക്ക് ഏരിയ ആ സ്പെഷ്യൽ ടോപ്പിക്കിൽ നന്നായിട്ട് പഠിക്കാൻ പറ്റണം. അവിടെ നമുക്ക് മാർക്ക് കിട്ടും, അവർക്ക് എന്ത് ചെയ്യും? മാർക്ക് കുറയും. ഇനി അത് കഴിഞ്ഞാൽ ജി കെയിലെ ടോപ്പിക്കുകൾ വരുമ്പോൾ അവിടെ അത്യാവശ്യം മറ്റൊരു സിലബസ് ആണ് ഇതിനകത്ത് കിടക്കുന്നത്. ആ വീക്ക് ഏരിയ മൊത്തം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? കവർ ചെയ്യാൻ പറ്റണം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഗതാഗത നിയമങ്ങൾ, ഇതിന് മാത്രമുള്ളൊരു ടോപ്പിക്കാണ്. അത് കഴിഞ്ഞ് കേരള ഫോറസ്റ്റ്, ഇന്ത്യൻ ഫോറസ്റ്റ്, ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്, ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സംഘടനകൾ, ആസ്ഥാനങ്ങൾ, ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞ മലയാളത്തിലെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ, ആദ്യത്തെ ഗ്രന്ഥങ്ങൾ ആരാണ് എഴുതിയത്, ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർ ചിലപ്പോൾ അവിടെ എന്തായിരിക്കും? വീക്കായിരിക്കും. അതുപോലെ തന്നെ ശാസനങ്ങൾ, അവർ ചിലപ്പോൾ ഡിഗ്രി പ്രിലിംസിന് പഠിച്ചുപോലും കാണത്തില്ല, പക്ഷെ നിങ്ങൾക്ക് എന്തുണ്ട്? അത് ആ ടോപ്പിക്കുണ്ട്. ആ ടോപ്പിക്കുകൾ ഐഡന്റിഫൈ ചെയ്യുക, ആ ടോപ്പിക്കുകളിൽ നമ്മുടെ പവർ എന്ത് ചെയ്യുക? സ്ട്രോങ് ആക്കുക. ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് സ്ട്രാറ്റജി. സോ നമ്മൾ മത്സരിക്കുന്നവരുടെ അവരുടെ സ്ട്രോങ് ഏരിയാസ് നമുക്ക് ഹൈ ആക്കാൻ പറ്റണം, അവരുടെ വീക്ക് ഏരിയാസ് നമുക്ക് കുറച്ചും കൂടെ പവർ ആക്കാൻ പറ്റണം, അവരെ വീഴുന്നിടത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കയറാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിക്കുക. ആ ഒരു സ്ട്രാറ്റജിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ പഠിക്കുക. അപ്പൊ ഇതിനകത്ത് ഇതിന് മുമ്പായിട്ട് ഞാൻ ആദ്യം പഠിക്കേണ്ട അൻപത് ടോപ്പിക്കുകൾ ഒരു എന്ത് വെച്ചിട്ട് തന്നെ, അതായത് ഓരോ ദിവസം day one, day two, day three അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ആ ഓർഡറിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതാ ഇതുപോലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റഡി പ്ലാനും ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ടോപ്പിക്കുകൾക്ക് എന്ത് കൊടുക്കുക? പ്രാധാന്യം കൊടുക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഓക്കെ, മാത്രമല്ല എന്താ ഇതിന്റെ മറ്റൊരു പ്രത്യേകത? രണ്ടാമതായിട്ട് ബാക്കി ഏതൊരു പോസ്റ്റിന് വേണ്ടി നമ്മൾ പഠിച്ചാലും ഇനി വരാൻ പോകുന്ന ഏതൊരു നോട്ടിഫിക്കേഷനോട് നമ്മൾ പ്രിപ്പയർ ചെയ്താലും നമുക്ക് ഈ വർഷമൊന്നും എന്ത് കിട്ടത്തില്ല, ജോലി കിട്ടത്തില്ല. ഓക്കെ, ഇപ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഉണ്ട്, കമ്പനി ബോർഡ് എൽ ജി എസ് ഉണ്ട്, വി എഫ് എ ഉണ്ട്, ബിവറേജ് എൽ ഡി ഉണ്ട്, അങ്ങനെ ഒത്തിരി നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. അതിനൊന്നും തന്നെ നമ്മൾ ഇനി പ്രിപ്പറേഷൻ തുടങ്ങിയാൽ അതിൻ്റെയൊക്കെ എക്സാം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും, അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലായിരിക്കും, മുപ്പത് വരെയൊക്കെ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. നമ്മൾ ഈ അടുത്തൊന്നും ജോലിക്ക് കയറാൻ പോകുന്നില്ല. പക്ഷേ ഈ devaswom board എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്താൽ നമുക്ക് ഈ വർഷം അവസാനം തന്നെ എന്ത് ചെയ്യാൻ പറ്റും? സർവീസിൽ കയറാൻ പറ്റും. ഇത് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്.
മാത്രമല്ല ഇതേപോലെ ഇതേ സിലബസിലും മറ്റൊരു നോട്ടിഫിക്കേഷനും വരുന്നുണ്ട്, തിരുവിതാംകൂർ devaswom board നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു അടിപൊളി അറ്റംപ്റ്റ് കൊടുക്കാൻ പറ്റും. അവിടെ നമുക്ക് ജോലിക്ക് കയറുമ്പോൾ ചിന്തിക്കാം, എനിക്ക് എനിക്ക് ഇത് വേണോ അതോ അത് വേണോ, ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ ആ ഒരു തരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ കൊണ്ടുപോവുക. ഈ ടോപ്പിക്കുകൾക്ക് പ്രയോറിറ്റി കൊടുക്കുക. കഴിഞ്ഞ പരീക്ഷകളുടെ കട്ട് ഓഫ് ജസ്റ്റ് മനസ്സിലാക്കിയില്ലെങ്കിലും നിയമന സാധ്യത എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ട് എപ്പോഴും നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് വരേണ്ട മോട്ടിഫിക്കേ മോട്ടിവേഷൻ എന്താണ്? എനിക്ക് ഈ വർഷം തന്നെ ജോലി വേണം, എൻ്റെ മുമ്പിൽ മറ്റൊരു ഓപ്ഷൻ ഒന്നുമില്ല, ഞാൻ കൂളായിട്ടിരുന്ന് അങ്ങ് പഠിക്കും, ഇത്രയും മണിക്കൂർ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യും, ആരെക്കാളും നന്നായിട്ട് പഠിക്കും, ഞാൻ ഉറപ്പിക്കും ഞാനാണ് ഏറ്റവും അധികം സമയം ഈ എക്സാമിന് വേണ്ടിയിരിക്കുന്നത്, ഞാനാണ് ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നത്, ഞാനാണ് ഏറ്റവും അധികം ടോപ്പിക്കുകൾ പഠിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ റിസൾട്ട് ആർക്ക് തന്നെയായിരിക്കും, എനിക്ക് തന്നെ ആയിരിക്കും. സോ ആ തരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്യുക, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുക, വിട്ട് കളയരുത്. നമ്മുടെ ലൈഫിൽ നമുക്കൊരിക്കൽ നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടാത്ത ഒറ്റ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതേതാണ്? അവസരങ്ങളാണ്. ചിലപ്പോൾ ദൈവം ഓരോ സമയത്തും ഓരോ അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവച്ച് തരും. എടാ നീ ഇതിൽ പിടിച്ചങ്ങ് കയറ്, ഇതിൽ പിടിച്ചങ്ങ് രക്ഷപ്പെടുക, അങ്ങനെയൊക്കെ കൊണ്ടങ്ങ് തരും. ഓക്കെ, ആ അവസരങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മാക്സിമം നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ നിങ്ങൾ എന്നെ ആലോചിച്ചിട്ടെ, എനിക്ക് ഒരു അഞ്ച് വർഷം ജീവിതത്തിൽ പുറകിലോട്ട് പോകാൻ പറ്റിയിരുന്നെങ്കിൽ, ഒരു പത്ത് വർഷം ഒന്ന് പുറകിലോട്ട് പോകാൻ പറ്റിയിരുന്നെങ്കിൽ, ഞാൻ അന്ന് ചെയ്ത ആ തെറ്റുകൾ, അന്ന് ആ അവസരങ്ങൾ ഉപയോഗിക്കാത്തതൊക്കെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്കങ്ങനെ ചിന്തിക്കേണ്ട ഒരു അവസരം വരരുത്. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കും, ഓക്കെ ഇനി കുറച്ച് സമയമല്ലേ ഉള്ളൂ, എനിക്ക് എന്തെങ്കിലും ചിന്തിക്കാൻ പറ്റും. അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു വലിപ്പമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോൾ എലോൺ മസ്ക് പറഞ്ഞൊരു ഡയലോഗുണ്ട്. ഇപ്പോൾ ഒരു വർക്കിനായിട്ട്, ഇപ്പോൾ നിങ്ങളുടെ വീട് തന്നെ ഞാൻ എടുക്കുകയാണ്, നിങ്ങളുടെ വീട് വൃത്തിയാക്കാനായിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു മാസം സമയം തരികയാണ്, മൂന്ന് മണിക്കൂർ സമയം തരികയാണ്. അപ്പോൾ നിങ്ങൾ ഒരു മാസം സമയം തരാണെങ്കിൽ ഓക്കെ സാ മട്ടിൽ അങ്ങ് നിൽക്കും, ഒരു മാസം കൊണ്ടങ്ങ് തീർക്കും. എന്നാൽ മൂന്ന് മണിക്കൂറേ സമയം തരത്തുള്ളെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, മൂന്ന് മണിക്കൂർ തന്നെ ഓടിച്ചാടി എന്ത് ചെയ്യും, അതങ്ങ് തീർക്കും. ഓക്കെ, അത് നമ്മുടെ മനസ്സിൻ്റെ കാര്യമാണ്. അപ്പോൾ ചിന്തിക്കാം, കുറഞ്ഞ സമയത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. ഈ നോട്ടിഫിക്കേഷൻ്റെ പ്രത്യേകത ഇതിപ്പോഴാണ് വന്നത്, ശരിയല്ലേ? എന്ന് വെച്ചാൽ കഴിഞ്ഞ മാസം നോട്ടിഫിക്കേഷൻ വന്നു, കഴിഞ്ഞല്ല കഴിഞ്ഞതിൻ്റെ മുന്നത്തെ മാസം നോട്ടിഫിക്കേഷൻ വന്നു, അത് കഴിഞ്ഞ് കഴിഞ്ഞ മാസം ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു, അടുത്ത മാസം പരീക്ഷയാണ്. അപ്പോൾ ആരും അധികം ഒന്നും എന്ത് ചെയ്തിട്ടില്ല, പ്രിപ്പയർ ചെയ്തിട്ടൊന്നുമില്ല. കാര്യം ആരും ഈ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പോലും വിചാരിച്ചില്ല. കുറേ കാലം കൊണ്ട് മറ്റേ പുലി വരുന്നേ പുലി വരുന്നേ അതേപോലെ ആയിരുന്നു. ആരും അത്ര ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല, ഒന്നും പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ സാമട്ടിലിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും അങ്ങനെയാണ്, നമ്മളും അങ്ങനെയായിരുന്നു. നമ്മൾ ഇനി എന്ത് ചെയ്യും, അങ്ങോട്ടൊരു നല്ലൊരു അറ്റംപ്റ്റ് കൊടുക്കും. ആരും വലിയ റേഞ്ചിലോ വലിയ നിലവാരത്തിലോ ബാക്കിയൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഈ അവസരം മാക്സിമം എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. പക്ഷേ ഒരു പി എസ് സി പരീക്ഷയ്ക്കാണെങ്കിൽ എല്ലാവരും നല്ലോണം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ആരും പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടില്ല. സോ അവരോടൊപ്പമാണ് നമ്മൾ. നമ്മൾ എന്ത് ചെയ്യും, അവരെക്കാളും മുന്നേ ഓടിയെത്തും. ആ തരത്തിൽ എന്ത് ചെയ്യുക, ഒന്ന് വർക്ക് ചെയ്യുക. എപ്പോഴും മനസ്സിൽ പഠിക്കാതിരിക്കുമ്പോൾ എനിക്ക് ഈ വർഷം ജോലി, ഈ വർഷം ജോലി, ഈ വർഷം ജോലി, ഈ ജോലിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നാളെ അറിയപ്പെടുന്നത് തന്നെ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ സൂപ്പർ നോട്ട്സ് ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ബാച്ച് ഏതാണ്ട് ക്ലോസ് ചെയ്യാറൊക്കെ ഒരുപാട് അഡ്മിഷൻസ്, എനിക്ക് തോന്നുന്നു നാനൂറിലധികം അഡ്മിഷൻസ് ആ ബാച്ചിനകത്തായിരുന്നു. അപ്പോൾ അതിൽ കൂടുതലായാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് നോക്കാൻ പറ്റത്തില്ല. സോ നമ്മുടെ ദേവസ്വത്തിന്റെ ലാസ്റ്റ് ബാച്ചാണിത്, പക്ഷേ ഒരു ക്രാഷ് ബാച്ചാണിത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. അപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് വേറെ എത്ര മാത്രമേ വരുന്നുള്ളൂ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, eight two eight one double two double three double six. Okay, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, eight two eight one double two double three double സിക്സിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഒരു ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനുശേഷം എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തേക്കുക, നന്നായിട്ട് പഠിക്കുക. രണ്ട് എക്സാംസ് ഏതൊക്കെയാണ്? Guruvayur Devaswom board L D, പിന്നെ തിരുവിതാംകൂർ devaswom board L D. ഇത് രണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കൊണ്ടുപോയി പോകുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. Thank you.